ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരൺ എല്ലാ കഥകളും പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് ഗുണ്ടകളോട് പറയുക, എടാ നിന്നെ പോലെയൊക്കെ ഉള്ള കല്യാണ മുടക്കികളെ കൊല്ലാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ പോവുക, നിനക്ക് ഈ അവസ്ഥയിലാക്കിയിട്ട് ഇനിയൊക്കെ നീ എഴുന്നേക്കാൻ നേ കാലം കുറേ എടുക്കും എന്നും പറഞ്ഞുകൊണ്ട് കിരൺ കുഞ്ഞിനെയും കൊണ്ട് അവിടെ നിന്നോടി. ഈ കഥകളെല്ലാം കേട്ടതും സി എസ് ആകെ പേടിച്ചു. അതിനുശേഷം കിരണിനെ കെട്ടിപ്പിടിച്ചു. പൊന്നു മോനെ, നീ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ കല്യാണം നടക്കില്ലായിരുന്നു. ഞങ്ങളുടെ ചാരുമോളെ നമുക്ക് നഷ്ടവും പെട്ടാനെ. ഇല്ലച്ചാ, അങ്ങനെ എൻ്റെ കുടുംബത്തിനൊരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ സമ്മതിക്കില്ലച്ചാ. ശരി, ഇനി ഇതൊന്നും പറഞ്ഞു നിൽക്കാൻ നേരമില്ല, മുഹൂർത്തം ആവാറായി, പെട്ടെന്ന് വാ, നമുക്ക് കല്യാണം നടത്താം. ഈ കല്യാണം മുടക്കാൻ കാത്തിരുന്നവർക്കൊക്കെ തിരിച്ചടി കൊടുക്കണം അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടെ അകത്തേക്ക് പോവുക. അപ്പം അകത്തേക്ക് പോയതും ചാരുമോളെ കണ്ടതും സോണി സന്തോഷത്തോടെ ചാടി എഴുന്നേറ്റു. ആൽബിക്കും കണ്ണുകളെ വിശ്വസിക്കാനാകാത്ത വിധം ആൽബിയും ഞെട്ടിപ്പോയി. ചാരുമോളെ കിട്ടിയോ? പിന്നെ ചാരുമോളെ കൊണ്ടുവന്നു, എന്നാ പിന്നെ കല്യാണം അങ്ങ് നടത്തിയാലോ എന്നും കല്യാണിയുടെ ചോദ്യം. ഇത് കേട്ടതും ചാരുമോൾ ഓടി വന്ന് സോറി സോണി ഓടി വന്ന് ചാരുമോളെ എടുത്ത് ഉമ്മയൊക്കെ കൊടുക്കുക. അതേസമയം അതേ സമയമില്ല, പെട്ടെന്ന് അങ്ങ് മുഹൂർത്തം നടത്താം, സോറി താലികെട്ട് നടത്താം എന്നും പറഞ്ഞുകൊണ്ട് സി എസും അത് കേട്ടതും നമ്മുടെ രജിസ്റ്റർ ഓഫീസറിനും ഭയങ്കര സന്തോഷമായി. ഹോ, ഞാൻ വിചാരിച്ചു ഇന്നിവിടെ ഈ കല്യാണം നടക്കില്ല എന്ന്. ഇതുപോലെ പല സമയത്തും കല്യാണങ്ങളും മുടങ്ങിയിട്ടുണ്ടേ. ആ എന്തായാലും ഇത് നടക്കുമല്ലോ, ആശ്വാസമായി. അപ്പോൾ ദീപ, ഇത്രയും നേരം ഞങ്ങളൊക്കെ ഇവിടെ തീ തിന്ന് നിൽക്കുമായിരുന്നു മോനെ, എന്തായാലും ചാരുമോളെ കിട്ടിയല്ലോ, ഭയ വലിയ ആശ്വാസമായി എന്നൊക്കെ പറയുക. അല്ല മോനെ, ചാരുമൊക്കെ എന്തായിരുന്നു സംഭവിച്ചത്? അതൊക്കെ പിന്നീട് പറയാമേ, ഇപ്പം അതൊന്നും പറയാൻ നേരമില്ല. ഇപ്പം നമുക്ക് വേണ്ടത് നമ്മുടെ സോണിയുടെ കല്യാണം നടത്തുക എന്നുള്ളതാ. എന്നാ പിന്നെ എല്ലാവരും വാ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി നിൽക്കുക. കൂടി നിന്നതിന് ശേഷം നമ്മുടെ സി എസ് നടക്കട്ടെ നടക്കട്ടെ എന്നും പറയുകയാണ്. അപ്പോൾ ആൽബിയുടെ മമ്മി ആൽബിയുടെ കയ്യിലേക്ക് താലിമാല എടുത്തു കൊടുക്കുക. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല, താലി കെട്ടാനായിട്ട് പോകണം. അപ്പോഴേക്കും ശരണ്യം വരണം. അതേ താലികെട്ട് നടന്നോ എന്നും ചോദിച്ചുകൊണ്ട്, ആ ദേ നടക്കാൻ പോവാ ശരണ്യ വാ. അപ്പോ സി എസ് ചോദിക്കാം, മോനെ ഇതാരാ? ഇതാണ് അച്ഛാ കല്യാണി പറയാറുള്ള ശരണ്യ, വിക്രത്തിന്റെ ഭാര്യ. ആ മോള് വരുമെന്ന് കല്യാണി മോള് പറഞ്ഞിരുന്നു, കൃത്യസമയത്താ മോളെത്തിയത്, വാ വാ. അച്ഛാ ഞാൻ നേരത്തെ വന്നായിരുന്നു, പിന്നെ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കല്യാണി ചേച്ചി പറഞ്ഞതുകൊണ്ട് അങ്ങ് മാറി നിൽക്കുമായിരുന്നു. ഇപ്പോഴാ കല്യാണി ചേച്ചി വീണ്ടും വിളിച്ചു പറഞ്ഞത് കുഞ്ഞിനെ കിട്ടി പെട്ടെന്ന് പോരാൻ, അതുകൊണ്ട് ഓടിപ്പോന്നത്. ആ എന്തായാലും സമാധാനായി, എല്ലാവരും ഉണ്ടല്ലോ. അല്ല മോളെ, എന്തായാലും വിക്രത്തിനെയും അവൻ്റെ അച്ഛനെയും കൂടെ കൊണ്ടുവരേണ്ടതല്ലായിരുന്നോ? വേണ്ടമ്മേ, അവരൊന്നും ഇപ്പം ഇതറിയണ്ട, അവർക്കിട്ടൊക്കെ നല്ലൊരു പണി കൊടുത്തിട്ട് തന്നെ വേണം ഇതറിയിക്കാൻ. എന്തായാലും കല്യാണം കഴിയട്ടെ, അതിനുശേഷം നല്ലൊരു സദ്യ ഒരുക്കുന്നുണ്ട്, അവിടെ അവർ വരണം. അച്ഛനും മോനും കൂടെ ചേർന്ന് എന്തായാലും ഒരുപാട് സദ്യ അവിടെ ഒരുക്കി വെച്ചോളും, കൂടെ അമ്മയും കൂടിക്കോളും. ഏ നിങ്ങൾക്ക് വേണ്ട സദ്യ അവരെ കൊണ്ട് തന്നെ ഞാൻ വിളമ്പിക്കും എന്നും പറഞ്ഞ് ശരണ്യ ഇത് കേട്ടത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ആ എന്നാ പിന്നെ താലി കെട്ടാം. അപ്പോൾ ആൽബി സോണിയുടെ കഴുത്തി താലി കെട്ടുക. എല്ലാവരും കൈയടിച്ചു. അതിനുശേഷം സി എസ് മാല എടുത്തു കൊടുത്തു. അതെ പെട്ടെന്നങ്ങ് മാല ഇടണ്ട കേട്ടോ എന്നും രൂപയും സി എസും പറയുക. അത് കേട്ടതും ആൽബി സോണി മാലയിടാൻ പോയപ്പോഴേക്കും തലയിങ്ങനെ ചായ്ക്കുക.
അപ്പോൾ സോണി എത്തിച്ച് മാലയിടാൻ പോവാ, പക്ഷെ പറ്റുന്നില്ല. അപ്പോൾ ആൽബി തല കുനിഞ്ഞു കൊടുത്തു. ഈ സമയം മാലയിട്ടു. അതിനുശേഷം സോണി അങ്ങനെ തന്നെ ചെയ്യുക. അങ്ങനെ കുറച്ച് കളിയും ചിരിയൊക്കെ ആയിട്ട് രണ്ടുപേരും പരസ്പരം മാലയും അണിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി, കയ്യടിയും സന്തോഷമൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ നിൽക്കുക. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുത്താലോ, സെൽഫി തന്നെ ആവാം, എല്ലാവരും ഒന്ന് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് അത് സെൽഫി എടുക്കുക. ഭയങ്കര സന്തോഷത്തോടെയാ സോണിയും ആൽബിയും അതിനപ്പുറം കിരണും കല്യാണിയും രൂപയും ഒക്കെ നിൽക്കുന്നത്. എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചു നിൽക്കുന്ന ആ ഫോട്ടോ എടുത്തു. പിന്നീട് അതിനുശേഷം കാണിക്കുന്നത് കിരണും രൂപയും പിന്നെ കല്യാണിയും സി എസുമാണ്. ഇവരെല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എൻ്റെ കൊച്ചുമോളെ തട്ടിക്കൊണ്ട് പോകാൻ ധൈര്യം കാണിച്ച് അവനെ കൊല്ലണ്ടേടാ എന്നും ചോദിക്കുകയാണ്. അച്ഛാ, പെട്ടെന്ന് അവൻ മരിച്ചാൽ ശരിയാവില്ല, അവനെ ഇഞ്ചിഞ്ചായി ഇഞ്ചിഞ്ചായി തീർക്കണോ അച്ഛാ? പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞാൽ വേദന പോലും അറിയത്തില്ല. അതുകൊണ്ട് അവൻ വേദനിച്ച് മരിക്കണം. പിന്നെ പാപത്തിന് പാപം ചെയ്താൽ ശിക്ഷയായിട്ട് കൊടുക്കേണ്ടത് മരണമല്ല, മറിച്ച് വേദനയാണ്. ആ വേദനയിലൂടെയാണ് അവൻ പഠിക്കേണ്ടത്. എൻ്റെ ചന്ദ്രേട്ടനെ സ്നേഹിച്ചു കൊല്ലാനാ അവൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവനെ ഞാൻ ഇങ്ങോട്ട് വിളിച്ച് സ്നേഹത്തോടെ ഭക്ഷണം കൊടുത്ത് ആ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊന്നാലോ മോനെ, അതായിരിക്കും നല്ലത്. ഏയ് വേണ്ടമ്മേ, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ അവൻ അമ്മയുടെയോ അച്ഛൻ്റെയോ കൈ കൊണ്ട് മരിക്കാൻ പാടില്ല. അവന് ഞാൻ വേദനിപ്പിക്കും. എൻ്റെ അച്ഛനെയും അമ്മയെയും തമ്മിൽ പിരിച്ചത്, എൻ്റെ കല്യാണിയെയും എന്നെയും തമ്മിൽ പിരിക്കാൻ നോക്കിയത്, എൻ്റെ കല്യാണിയെ കൊല്ലാൻ നോക്കിയത്, ഇന്നെൻ്റെ ചാരുമോളെ തട്ടിക്കൊണ്ടുപോയത്, അതിനു മുൻപ് എൻ്റെ സോണിമോളെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതിന് എല്ലാത്തിനും ചേർന്ന് എല്ലാത്തിനും ചേർന്ന് അവനിട്ടുള്ള ശിക്ഷ പിന്നാലെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് നമുക്ക് സന്തോഷമുള്ള ദിവസമാണ്. ഈ ദിവസം നമ്മൾ ആഘോഷിക്കണം, അടിച്ചു പൊളിക്കണം. അതിനുശേഷം മതി അവനോടുള്ള പ്രതികാരം ചെയ്യല്. നമ്മുടെ സോണിമോളുടെ ജീവിതം സേഫായി. ഇനി ഇനി അവൻ്റെ ജീവിതം തകർന്നുകൊണ്ടേയിരിക്കും. ഓരോ ദിവസവും അവൻ ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കും. അതിനു വേണ്ടുന്ന കാര്യങ്ങൾ ഇനി ഞാൻ ചെയ്യുവച്ചാ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം കല്യാണിയും ഭയങ്കര ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. ഒരു വശത്ത് ഏ കിരണ കിരണേട്ടൻ്റെ അങ്കിളും ബാക്കിയുള്ളവരും, പിന്നെ മറുവശത്ത് എൻ്റെ ആങ്ങളെയും അവരുടെ കുടുംബക്കാരും എല്ലാവരും ചേർന്ന് സോണിയെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. എന്തു ചെയ്യാനാ, ഇവനൊക്കെ മനസാക്ഷിയില്ലല്ലോ അമ്മേ. ആ എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും അവൻ അവനും അവൻ്റെ അച്ഛനും ഒന്നും ഒരു ഒരു ക്ഷമ അർഹി അർഹതി അർഹിക്കുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവനൊന്നും ജീവിക്കാൻ അർഹതയില്ലാത്തവനാ. എന്ത് സംഭവിച്ചാലും അവനെയൊക്കെ പ്രതികാരം ചെയ്യാൻ ഞാനും ഉണ്ടാവും മുന്നിൽ. ആദ്യമൊക്കെ എനിക്ക് അവനോട് നല്ല സ്നേഹമായിരുന്നു. എൻ്റെ ആങ്ങള എന്നുള്ളൊരു സ്നേഹം അവൻ എൻ്റെ മനസ്സിൽ എന്നും ഉണ്ടായിരുന്നു അവനോട്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. അവനെന്ന് വെച്ചാ എൻ്റെ മനസ്സിൽ തീയാളുക, അവനെ കൊന്നു കളയാനുള്ള തീ. എന്തായാലും അവനിട്ടുള്ള പക പ്രതികാരവും ഞാൻ ചെയ്യും. ഇനി ഇനി എനിക്ക് ദയൊന്നുമില്ല. ഒരുപാട് ഞാൻ സ്നേഹിച്ചതാ എല്ലാവരെയും, എല്ലാവരെയും എനിക്ക് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങ് പോവുക. കണ്ടോ അമ്മേ, കണ്ടോ, ഇനി ആ മനസ്സിൽ നിന്ന് ഒരു സ്നേഹവും കാണിക്കുമെന്ന് അമ്മ പ്രതീക്ഷിക്കണ്ട. എന്തൊക്കെ സംഭവിച്ചാലും വിക്രത്തിനും അവൻ്റെ അച്ഛനും ഇനിയും കിട്ടാൻ പോകുന്നത് കല്യാണിയുടെ വകയും സോണിയുടെ വകയും നമ്മുടെ വകയൊക്കെ ശിക്ഷകൾ മാത്രമാ.
മൊത്തത്തിൽ അവനിനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ കിരണും പറയുകയാണ്. ഇതേ സമയം എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. അപ്പോൾ സോണിയും എല്ലാവരോടും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം സി എസിനെ കെട്ടിപ്പിടിച്ച് സോണി കരയുക. ഷേ, ഇതെന്താ ഇത് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്ന എന്തിനാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം പുറത്ത് ആൽബിയുടെ മമ്മിയും പപ്പയും സംസാരിച്ചുകൊണ്ടിരിക്കുക, അച്ചായനും ആൽബിയുടെ മമ്മിയും കൂടെ. ആ അപ്പൊ പാറുമോൾ അവിടെ ഉണ്ട് കേട്ടോ. അതെ, ഞങ്ങൾക്ക് സോ ആ സോണിയാൻ്റി എന്ന് വെച്ചാൽ ജീവനാട്ടോ. അത് ഞങ്ങൾക്ക് മനസ്സിലായി മോളെ. മോൾക്ക് സോണിയാ സോണിയോട് എത്ര സ്നേഹമുണ്ടെന്നും സോണിക്ക് മോളോട് എത്ര സ്നേഹമുണ്ടെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. ഇവിടെ വന്നപ്പോൾ സോണി മോള് മോളോട് കാണിച്ച സ്നേഹം തന്നെ ഞങ്ങൾക്ക് പിടികിട്ടിയെന്നേ. ആ അതെ, അതുകൊണ്ട് സോണിയാൻ്റിയെ കാണാൻ തോന്നുമ്പോഴൊക്കെ ഞാൻ അങ്ങോട്ട് വരും. അങ്ങോട്ട് മാത്രമല്ല ഇടുക്കിയിലേക്കും വരും, പിന്നെ അമേരിക്കയ്ക്കും വരും. അതിനെന്താ, മോൾ എവിടെ വേണമെങ്കിലും വന്നോ, എത്ര ദിവസം വേണമെങ്കിലും നിന്നോ, അതിൽ ഞങ്ങൾക്കൊരു പരാതിയില്ല എന്നൊക്കെ പറയാം. പിന്നെ സോണിയാൻ്റി ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് നല്ല രസമായിരുന്നു. ആ ഇപ്പോൾ ഒരു കുറവുണ്ട്, സോണിയാൻ്റി ഇല്ലല്ലോ. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ബൈജു ചേട്ടനും ഇല്ല. ബൈജു ചേട്ടനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു തന്നെ. അത് കേട്ടതും ആ ബൈജു ആ ആ ആ പറഞ്ഞിട്ടുണ്ട്, ചന്ദ്രസേനൻ പറഞ്ഞിട്ടുണ്ട്. ആ ബൈജു ചേട്ടനെ ആക്സിഡൻറ്റ് പറ്റി കിടക്കുമല്ലേ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ബൈജു ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞോ, എന്നാ വരട്ടെ, വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒന്നുകൂടെ കൂടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സോണി ഇത് നമ്മുടെ ആൽബി വരുക. ദേ മോൻ വരുന്നുണ്ടല്ലോ. അപ്പോൾ കിരണും ആൽബിയും നമ്മുടെ സി എസും കൂടിയാണ് വരുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടെ വന്നുകൊണ്ട് അവിടെ വന്ന് നിൽക്കുക. ആ എന്തായാലും സമാധാനമായി, താലികെട്ട് നല്ല രീതിയിൽ തന്നെ അവസാനിച്ചല്ലോ. ഞാൻ ആകെ പേടിച്ചിരിക്കുമായിരുന്നു, ഈ താലികെട്ട് നടക്കുമോ കല്യാണം നടക്കുമോ എന്നൊക്കെ ഓർത്ത്. സമാധാനമായി മക്കളെ, സമാധാനമായി എന്നൊക്കെ അച്ചായനും സി എസും ഒക്കെ പറയുകയാണ് ഇത് കേട്ടതും. അതെ അച്ഛാ, ഞാനും ഒരുപാട് പേടിച്ചു. ആ ഗുണ്ടകൾ ഇവരെ ആക്രമിക്കുമെന്ന് എനിക്ക് പേടിയായിരുന്നു. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇനി എൻ്റെ ആൾക്കാർ എന്നും ഇവരുടെ പിന്നാലെ ഉണ്ടാവും. അങ്ങനെ ഒരാപത്ത് സംഭവിക്കാൻ ഞാനിനി അനുവദിക്കില്ല. ഇനി ഞാൻ കണ്ണ് തെറ്റിച്ച് എവിടെ മാറിയിരിക്കില്ല. എൻ്റെ കണ്ണ് എപ്പോഴും എൻ്റെ മക്കളുടെയും എൻ്റെ ഭാര്യയുടെയും മരുമക്കളുടെയും ഒക്കെ പിന്നാലെ ഉണ്ടാവും, നോക്കിക്കോ എന്നും സി എസ് വാക്ക് കൊടുക്കുകയാണ്. ഈ സമയം ആൽബി, സത്യം പറയാലോ, ചാരുമോളെ കാണാതായപ്പോൾ നെഞ്ചിടിപ്പ് നിന്ന് പോയ പോലെ തോന്നിയത്. അത്രയ്ക്ക് ടെൻഷനായിരുന്നു. ചാരുമോളെ ഞാനിപ്പോൾ കാണുന്നത് എൻ്റെ സ്വന്തം മോളായിട്ടാണ്. എൻ്റെ മോളെ കാണാൻ കാണാനില്ലല്ലോ എന്നുള്ളൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഒരുപാട് ഒരുപാട്. മോൻ വിഷമിക്കണ്ട, കല്യാണം കഴിഞ്ഞു, ഇനി ചാരുമോളും നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സോണിയും വരിക. ആഹാ, ദേ സോണിയും വരുന്നുണ്ടല്ലോ. ആ മോള് വരട്ടെ. അപ്പോൾ ചാരുമോളെ ദേ നല്ല സന്തോഷത്തിൽ തന്നെ ഇരിക്കുന്നേ, ദോ അവള് ഇരിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞവർ സംസാരിക്കുക. അപ്പോഴേക്കും ആ ദേ പിന്നെ പാറുമോള് ഞങ്ങളോട് പറയുമായിരുന്നു സോണിയാൻ്റിയെ കുറിച്ച്. അത് പിന്നെ പ്രത്യേകം പറയണോ, സോണിയെന്ന് വെച്ചാ പാറുമോക്ക് ജീവനാ. ആ പിന്നെ ഞാൻ പറയുകയും ചെയ്തു വലിയച്ഛാ, സോണി ആൻറ്റിയെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ അമേരിക്കയ്ക്കും പോകും ഇടുക്കിയിലേക്കും പോകുമെന്ന്. അതിനെന്താന്നേ, നിങ്ങൾക്ക് പോകാലോ. അപ്പോഴേക്ക് ശരണ്യ വരിക. ആ എന്തായി മോളെ, മോള് പോവാണോ? ആ ഞാൻ പോവാച്ചാ. ആ അപ്പോൾ കല്യാണി സോ ശരണ്യ അവിടെ വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊന്നും പറയില്ലല്ലോ അല്ലേ? അങ്ങനെ പറയാൻ പറ്റുമോ ചേച്ചി?
എന്തായാലും അവനോട് ഞാൻ പ്രതികാരം ചെയ്യാനിരിക്കുമല്ലേ. ഇതവൻ അങ്ങനെ അറിയേണ്ട കാര്യമല്ല. സോണിയുടെയും ആൽബേട്ടൻ്റെയും കല്യാണം കഴിഞ്ഞെന്നുള്ള വിവരം അവൻ നേരിട്ട് കാണണം. ഹ, എന്നാൽ മാത്രമേ എനിക്ക് സമാധാനാവൂ. അതിനു വേണ്ടിയാ അമ്മയും മോനെയും കൊണ്ട് ഞാൻ നാളെ ഒരു വലിയ സദ്യ ഉണ്ടാക്കും. അതെ, നാളെ അങ്ങ് പോന്നേക്കണം കേട്ടോ. നാളത്തെ സദ്യ അവിടെയായിരിക്കും, വിക്രത്തിൻ്റെ അടുത്ത്. മനസ്സിലായല്ലോ? ഉം, മനസ്സിലായി ശരണ്യ. എന്നാ ശരി, ഞാൻ പോയിട്ട് വരാം. ആ എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ അങ്ങ് പോയി. ശരണ്യ പോയി കഴിഞ്ഞതും നമ്മുടെ സോണി സി എസിനെ പോയി കെട്ടിപ്പിടിക്കുക. എന്നിട്ട് കരയുക. എന്താടാ ഇത്, എന്തിനാ ഇങ്ങനെ കരയുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് സി എസിൻ്റെ മനസ്സൊന്ന് ഇടറി. അപ്പോഴേക്കും സോണിയെ കെട്ടിപ്പിടിച്ച് സി എസ് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ഈ സമയം കിരണിനെ കെട്ടിപ്പിടിച്ചും സോണി കരയാണ്. എന്താ സോണി ഇത്, നീ പോകുന്നത് അമേരിക്കയിലേക്കൊന്നും അല്ലല്ലോ, ഡൽഹിയിൽ ഇടുക്കിയിലേക്കല്ലേ. ദേ എന്തായാലും നാളെ ഞങ്ങൾ വരുമല്ലോ, നാളെ നിങ്ങൾ ഇങ്ങോട്ടും വരും, വൈകുന്നേരം ഞങ്ങൾ അങ്ങോട്ടും വരാം. പിന്നെ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? വൈകുന്നേരം ആകുമ്പോൾ ഞാനും കല്യാണിയും കൂടെ വന്നേക്കാട്ടോ എന്നൊക്കെ പറയണം. അപ്പം ആൽബി, സത്യം പറയാലോ, ഞാനാകെ പേടിച്ചു പോയായിരുന്നു കിരണേ. ഏയ് എന്തിനാ പേടിക്കുന്നേ, ഞങ്ങൾ ഇത്രയും പേരിവിടെ ഉള്ളപ്പോൾ നിങ്ങൾക്ക് ഒരാപത്ത് സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയണ. ഈ സമയം സോണി ആ നമ്മുടെ രൂപയെ പോയി കെട്ടിപ്പിടിക്കുക. രൂപയും സോണിയെ ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങനെ ചേർത്ത് പിടിക്കണം, എൻ്റെ പൊന്നുമോക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിനുശേഷം കല്യാണിയെ കല്യാണിയും സോണിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുക. പിന്നീട് ദീപയുടെ അടുത്തേക്കാ സോണി പോകുന്നത്. അമ്മേ ഞാൻ പോയിട്ട് വരട്ടെ. പോയിട്ട് വാ മോളെ, എൻ്റെ മോനായിട്ട് മോളുടെ ജീവിതം ഇല്ലാതാക്കി, ഇനിയും മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം. ഏ ഈ ആൽബി മോനോടൊപ്പം സന്തോഷമായിട്ട് മോള് ജീവിക്കണം. ദുഷ്ടന്മാരുടെ ഇടയിൽ നിന്ന് മോള് രക്ഷപ്പെട്ടു. എൻ്റെ മോൻ ഇത്രയും നാൾ മോളെ ദ്രോഹിച്ചു, ഇനിയെങ്കിലും അവനോടുള്ള പകരം മോള് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് ദീപയും അനു കോച്ചിനോട് പറയാം. അപ്പോൾ സോണി സോണി മറ്റേ വേലക്കാരി ചേച്ചിനോടും പറയാം, ചേച്ചി പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട്. മോളുണ്ടായിരുന്നപ്പോൾ ഞങ്ങൾക്കൊക്കെ ഒരു നേരം പോക്കായിരുന്നു, സാരമില്ല, മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയല്ലോ, സന്തോഷമായി, പോയിട്ട് വാ മോളെ എന്നും പറയുക. അങ്ങനെ സോണി ആൽബിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ആൽബിയുടെ അടുത്തേക്ക് ചെന്നതും അച്ചായനും ആൽബിയുടെ മമ്മിയും കൂടി ചോദിക്കുക, അതേ ചാരുമോളെ എടുക്കുന്നില്ലേ? അത് കേട്ടതും ചാരുമോളെ ഞങ്ങൾ നാളെ കൊണ്ടുവരാന്നേ. അപ്പോൾ ആൽബി, ഏയ് അത് വേണ്ട, ചാരുമോളില്ലാതെ ഒരു ദിവസം പോലും സോണിക്കിരിക്കാൻ പറ്റില്ല. ആ അമ്മയും മകളെയും തമ്മിൽ പിരിക്കണ്ട, എന്തായാലും എനിക്കും അങ്ങനെ തന്നെയാ. ഇനി അവള് ഞങ്ങളെ രണ്ടുപേരല്ലേ കണ്ട് വളരേണ്ടത്, അവളുടെ പപ്പയുടെ സ്ഥാനം ഇനി എനിക്കല്ലേ, അതുകൊണ്ട് അവള് ഞങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടട്ടെ, ഇന്ന് തന്നെ ഞങ്ങൾ മോളെ കൊണ്ടുപോവുക എന്നും പറഞ്ഞുകൊണ്ട് ആൽബിയുടെ മമ്മി പോയി ചാരുമോളെ എടുക്കുക. ആഹാ, മോള് നിങ്ങളുമായിട്ട് പെട്ടെന്ന് ഇണങ്ങിയല്ലോ, ദേ കയ്യിൽ വന്നിട്ട് മിടുക്കിയായിട്ടിരിക്കുന്നുണ്ടല്ലോ കരയാതെ. അത് പിന്നെ പറയണോ, ഇനി മുതൽ ഇന്ന് മുതൽ ഞങ്ങളാ ഇവളുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. എന്തായാലും ഇനിയുള്ള കാലം ദേ ഇവളുടെ അച്ഛമ്മയും അച്ഛച്ചനുമായിട്ട് ഞങ്ങളും ആ മുത്തശ്ശനും മുത്തശ്ശിയായിട്ട് നിങ്ങളും ഉണ്ടാവും കേട്ടല്ലോ. അതെ, നല്ല മുത്തശ്ശനും മുത്തശ്ശിയും എൻ്റെ എൻ്റെ പേരക്കുട്ടിക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞ സി എസും ഇത് കേട്ടതും സോണിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാൽ പിന്നെ ഇറങ്ങട്ടെ കിരണേ എന്നും പറഞ്ഞുകൊണ്ട് ആൽബി കിരണിനെ കെട്ടിപ്പിടിച്ചു. അതിനുശേഷം സി എസിനെ കെട്ടിപ്പിടിച്ചു. സി എസ് പോയിട്ട് വാടാ മുത്തേ, നീ എൻ്റെ ഒരു മോനാ, കിരണിനെ പോലെ തന്നെയാ നീ എനിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് നമ്മുടെ ആൽബിയുടെ നെറ്റിയിൽ ഉമ്മയൊക്കെ കൊടുക്കുക. എന്നാ പിന്നെ പെണ്ണും ചെറുക്കനും പോട്ടെ അല്ലേ. അപ്പോൾ സോണി ഭയങ്കര കരച്ചിലാ. അയ്യേ, സോണിയുടെ കരച്ചിൽ കണ്ടാ തോന്നുമല്ലോ ഇന്നത്തോടെ നമ്മളെല്ലാവരും ഇനി കാണില്ല എന്ന്. ഹാ, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട കേട്ടോ, ഞങ്ങളെല്ലാവരും വരും. അപ്പൊ പാറുമോള്, അതെ ആൻറ്റി, ഞങ്ങളൊന്നും അങ്ങനെ ആൻറ്റിയെ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരും, നിങ്ങൾ ഇങ്ങോട്ടും വരണം. അപ്പോൾ കിരൺ, ആൽബി, ഞ നമ്മ രാവിലെ ഇങ്ങോട്ട് പോരുമല്ലോ അല്ലേ സോണിയം കൊണ്ട്? ആ, ഞങ്ങൾ ഉറപ്പായിട്ടും വരും, പേടിക്കണ്ട മോനെ, എൻ്റെ ആൾക്കാർ നിങ്ങളുടെ കാറിന് പിന്നാലെ ഉണ്ടാവും, നിങ്ങളെ ഏത് നേരവും അവർ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്കിനി രാഹുലിൻ്റെ കയ്യിൽ നിന്നും ഒരു പോറൽ പോലും ഏൽക്കാൻ ഞാൻ അനുവദിക്കില്ല, ധൈര്യമായിട്ട് പോയിട്ട് വാ എന്നും സി എസ് പറയുക. ഇത് കേട്ടതും ചിരിച്ചുകൊണ്ട് എല്ലാവരും കാറിലേക്ക് കയറി. കാറിലേക്ക് കയറി കഴിഞ്ഞതും സോണി ടാറ്റ കൊടുക്കുകയാണ്. അങ്ങനെ ടാറ്റയൊക്കെ കൊടുത്തു. അപ്പോൾ ആൽബിയും പറയുക ശരി പോയിട്ട് വരാമെന്നും. അങ്ങനെ അവർ ടാറ്റയൊക്കെ കൊടുത്ത് പോയി. അവർ പോയി കഴിഞ്ഞതും ആകെ മൊത്തത്തിൽ സങ്കടപ്പെട്ട് പാറു കരയുക. എന്താ മോളെ ഇത്, ഇത്രയും നാളും സോണി ആൻറ്റിയുടെ കൂടെ ഉണ്ടായതല്ലേ, അതിൻ്റെ ഒരു സങ്കട വലിയച്ച എന്നൊക്കെ പറയണം. പക്ഷെ വെറുതെ വിടരുത്, ഇനിയും അവനെ വെറുതെ വിടരുത്, ജീവിക്കാൻ അനുവദിക്കാത്ത ആ നാറിയെ കൊല്ലണം, കൊല്ലുക തന്നെ വേണം എന്നും പറയണം സി എസ്. അതെ അച്ഛാ, അവനെ ഇഞ്ചിഞ്ചായി തീർക്കാനുള്ള ആള് എൻ്റെ അടുത്തുണ്ട്. ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന മനോഹർ, അവനെ ഞാൻ കൂട്ടുപിടിക്കും. രാഹുൽ എന്ന ചതിയനെ ഇല്ലാതാക്കാൻ നമ്മുടെ ചാരുമോളെ പിടിച്ചോണ്ട് പോയില്ലേ? അതെ, കുഞ്ഞുങ്ങളോട് പോലും ദയവ് കാണിക്കാത്ത ആ നാറികളെയൊക്കെ കൊന്നേ പറ്റൂ. കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത ഒരു പരമചെറ്റയാണ് ആ അങ്കിള്. അയാളെ അയാളെ ഇഞ്ചിഞ്ചായി കൊല്ലണം കിരണേട്ടാ, അവനൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല. അതെ കല്യാണി, അതെന്തായാലും നടക്കും, ഉറപ്പായിട്ടും അത് നടക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ പറയണ ഈ സമയം രൂപ സി എസിനെ ചേർത്ത് പിടിക്കുക, സി എസും രൂപയെ ചേർത്ത് പിടിക്കുക. അപ്പൊ കല്യാണിയും പാറുമോളും കുഞ്ഞാവയും പിന്നെ ദീപയും ഒരുമിച്ച് നിൽക്കുക. കിരൺ അച്ഛൻ്റെ തോളത്തും അച്ഛൻ അമ്മയുടെ തോളത്തും ഇങ്ങനെ ചാഞ്ഞു നിന്നുകൊണ്ട് എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെയും ഒപ്പം സങ്കടവും ഉണ്ട് മനസ്സിൽ. കാരണം ഒന്ന് സോണി പോയത്, പിന്നെ സന്തോഷം എന്ന് പറയുന്നത് സോണിയുടെ കല്യാണം കഴിഞ്ഞു, നല്ലൊരു ജീവിതത്തിലേക്ക് പോയത്. അങ്ങനെ എല്ലാം എല്ലാം കൊണ്ടും മനസ്സ് നിറയെ സന്തോഷവും സങ്കടവും ഒക്കെയായിട്ട് നമ്മുടെ എപ്പിസോഡ് നാളെ കാണാം. അപ്പോൾ അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയാണ് പ്രേക്ഷകരെ പ്രതികാരത്തിൻ്റെ നാളുകൾ. ശരണ്യ വിക്രത്തിനോട് ചെയ്യാൻ പോകുന്ന പ്രതികാരം എന്തൊക്കെയായിരിക്കും? സോണിയെയും ആൽബിയെയും ഒരുമിച്ച് കണ്ടാൽ വിക്രത്തിൻ്റെയും പ്രകാശിൻ്റെയും അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണാം. നാളത്തെ എപ്പിസോഡിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.